നമസ്കാരം, THIRD EYE NEWS-ലേക്ക് സ്വാഗതം. നിലമ്പൂരിൽ തെരഞ്ഞെടുപ്പിന് ഇനി ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. എല്ലാവരും മൂന്ന് മുന്നണി എന്ന് പറയുന്നില്ല, നാല് മുന്നണിയായിട്ടാണ് അവിടെ ഇപ്പോൾ മത്സരം വ്യാഖ്യാനിക്കപ്പെട്ടിരിക്കുന്നത്. പി വി അൻവർ വന്നതോടുകൂടി അത് നാല് മുന്നണിയായി. പക്ഷേ ആവേശത്തിന്റെ ഒരു കൊടുമുടിയിലേക്കൊന്നും തന്നെ പി വി അൻവർ കടന്നിട്ടില്ല. കാരണം അത്രത്തോളം വലിയ പ്രചരണം ഞാൻ നടത്തുന്നില്ല എന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. മറ്റൊന്ന്, തില നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ വെറുതെ ബി ജെ പിക്ക് അല്ലെങ്കിൽ ബി ജെ പിയുടെ അജണ്ടയ്ക്ക് പ്രചരണ ആയുധമാക്കുന്ന രീതിയിൽ ചില കാര്യങ്ങൾ ചെയ്തു കൊടുത്തു എന്ന് തോന്നുന്ന വിധത്തിലാണ് രണ്ട് ദിവസങ്ങളിലായി നടന്ന ചില സംഭവങ്ങൾ. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഗവർണറുടെ ഭാരതാംബയുടെ ചിത്രവും അതിനു മുന്നിൽ നിലവിളക്കും പുഷ്പാർച്ചനയും നടത്താൻ സംസ്ഥാന സർക്കാരിന്റെ ഭാഗമായിട്ടുള്ള മന്ത്രി പ്രസാദ് പോയില്ല എന്നതാണ്. അതോടൊപ്പമാണ് ഈ നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ വെള്ളിയാഴ്ച കൂടി ഈ ബലിപെരുന്നാളിന് അവധി നൽകിയത് എന്ന തരത്തിലേക്ക് സംസ്ഥാന സർക്കാർ ആ രീതിയിൽ പറയാനുള്ളൊരു സാഹചര്യം സംസ്ഥാന സർക്കാർ ഉണ്ടാക്കിയത്. പ്രധാനമായും വർഗീയമായി ചിന്തിക്കുന്ന ആളുകൾക്കിടയിലേക്ക് ഇത്തരം ആരോപണങ്ങൾ അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങൾ പ്രചരിപ്പിച്ചു കഴിഞ്ഞാൽ അത് വലിയ ദോഷം ചെയ്യുകയും ചെയ്യും ചെയ്യും എന്നത് എന്നതിലേക്കാണ് കാര്യങ്ങൾ എത്തുന്നത്. അത് യു ഡി എഫ് ആണെങ്കിലും ആ രീതിയിൽ തന്നെ ഉപയോഗിക്കുന്നു. യു ഡി എഫിന്റെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ മുസ്ലിം ലീഗ് പറഞ്ഞ് ഞങ്ങൾക്ക് അവധി തന്നില്ല വെള്ളിയാഴ്ച എന്നൊക്കെ പറഞ്ഞ് ഒടുവിൽ അവധി ലഭിച്ചപ്പോൾ അത് വേറെ രീതിയിൽ അത് അവർ ചിത്രീകരിക്കുകയും ചെയ്തു. യു ഡി എഫ് പറയുന്നു എന്തിനാണ് ഇങ്ങനെ വഷളാക്കിയത്, ആദ്യമേ അവധി പ്രഖ്യാപിച്ചാൽ പോരായിരുന്നു എന്ന്. മറ്റൊന്ന് ഭാരതാംബയുടെ ചിത്രമാണ്. ഈ ഭാരതാംബയുടെ ചിത്രം ചിത്രത്തിന് മുന്നിൽ വിളക്ക് കത്തിച്ചില്ല, പുഷ്പാർച്ചന നടത്തിയില്ല എന്ന് പറയുമ്പോൾ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഒരു ഹൈന്ദവ ആചാരത്തെ അല്ലെങ്കിൽ ഹൈന്ദവ വിശ്വാസത്തെ അത് തങ്ങൾ അനുകൂലിച്ചില്ല എന്ന തരത്തിലാണ് സംഘപരിവാർ അനുകൂല ആളുകളൊക്കെ തന്നെ പറഞ്ഞ് പ്രചരിപ്പിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പ് പ്രചരണ രംഗത്ത് ബി ജെ പിക്ക് ഒരു ഓളമുണ്ടാക്കാൻ തരത്തിൽ ഇപ്പോൾ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഒട്ടും ദീർഘവീക്ഷണമില്ലാത്ത തരത്തിൽ പെരുമാറിയത് കൊണ്ട് ചില ആയുധങ്ങൾ സംസ്ഥാന സർക്കാർ തന്നെ നൽകിയിരിക്കുകയാണ് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതോടൊപ്പമാണ് ഇപ്പോൾ പി വി അൻവർ തൻ്റെ കയ്യിൽ പണമില്ലാത്തതുകൊണ്ട് ഒരു രൂപയെങ്കിലും നിങ്ങൾ എൻ്റെ അക്കൗണ്ടിലേക്ക് അയച്ചു തരണമെന്നാവശ്യപ്പെട്ട് ഒരു അക്കൗണ്ട് നമ്പറൊക്കെ സോഷ്യൽ മീഡിയ വഴി ഇറക്കിയിട്ടുണ്ട്. അദ്ദേഹം പറയുന്നത് തനിക്ക് പണമില്ല, അതുകൊണ്ട് തന്നെ ഒറ്റപ്പെടുത്തരുത്, അതുകൊണ്ട് എല്ലാവരും ഒരു രൂപയെങ്കിലും തനിക്ക് അയച്ചു തരണം എന്നൊക്കെയാണ്. അപ്പോൾ എന്തായാലും പ്രചരണം മുന്നോട്ട് പോവുകയാണ്. പ്രചരണത്തിൻ്റെ ഭാഗമായി ഇത്തരം സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ഇത്തരം കാര്യങ്ങൾ ആർക്കും എങ്കിലും രാഷ്ട്രീയമായി ഗുണമാകുന്ന തരത്തിൽ ഉണ്ടാ ഉണ്ടാക്കി കൊടുക്കുന്ന തരത്തിലേക്ക് പോകരുത് എന്നതാണ് പറയാനുള്ളത്.